ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുട്ടി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് വളരെ ഹെൽത്തിയാണ്, അതുപോലെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. എന്നെപ്പോലെ ഈ ചാട്ടൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മൾ കടയിലൊന്നും പോയി മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാനുള്ളതേ ഉള്ളൂ. നമുക്ക് ഇന്ന് നമ്മുടെ വെളുത്ത കടലയില്ലേ, കടല വെച്ചിട്ട് നല്ലൊരു ടിക്കിയും ഒരു ചാട്ടും എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് വെള്ളക്കടലയാണ്. അത് ഉപ്പിട്ട് പുഴുങ്ങിയതാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1.5 കപ്പ് എടുക്കുന്നുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. തൊലിയൊന്നും കളഞ്ഞതല്ല, ഇത് ഉപ്പിട്ട് വെറുതെ നമ്മൾ വേവിച്ചത് ഒരു 6 വിസിൽ ഇട്ട് വേവിച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതിന് കൂടുതൽ ഒരു പച്ചമുളക് ചെറുതായി നുറുക്കിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു പിടി മല്ലിയില പൊടിയായി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേറെയും പച്ചക്കറികൾ വേണമെങ്കിൽ ചേർക്കാം. തക്കാളി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ, ഇച്ചിരി സോഗിയായി പോകും. ഇനി എരിവിനായിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനെ കൂടുതൽ ഞാൻ ചേർക്കുന്നത് ചാട്ട് മസാലയാണ് കേട്ടോ. ഇപ്പോൾ ചാട്ട് മസാല ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീരും ഒരു അല്പം ജീരകം വറുത്ത് പൊടിച്ചതും ചേർത്താൽ മതി. അതൊരു 1/2 ടീസ്പൂൺ ചേർത്താലും മതിയാവും. അപ്പോൾ അതേ ഫ്ലേവർ കിട്ടിക്കോളും കേട്ടോ. ഈ ചാട്ട് മസാല എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു 1/2 ടീസ്പൂണിലും ഒരു ലേശം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പുകൂടെ ചേർത്ത് ഇത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ കടലയെല്ലാം നന്നായിട്ട് ഉടയണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു 6 വിസിലെങ്കിലും ഇട്ട് വേവിച്ച കടലയാണെങ്കിലേ ഉള്ളൂ നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഈ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാളും കുറച്ചുകൂടെ കനത്തിൽ ചെറിയ ചെറിയ ടിക്കീസ് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇതിലേക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ഹെൽത്തിയർ വേർഷൻ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർക്കാഞ്ഞത്. ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നമ്മൾ കട്ട്ലറ്റൊക്കെ ആക്കുന്ന പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലോർ ഇതിലിട്ട് കുഴച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതൊന്ന് കോൺഫ്ലോറിൽ കോട്ട് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും പൊടിഞ്ഞു പോകാതെ കിട്ടും. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയിലോ ഒന്ന് പൊതിഞ്ഞെടുത്താലും മതി. ഒരു നൈസ് കോട്ടിങ് മാത്രം കിട്ടിയാൽ മതി. ഞാനിപ്പം അങ്ങനെ അധികം ചെയ്യുന്നില്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ കുഴയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കോൺഫ്ലോർ ചേർക്കാം, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്താലും മതി. ഇതിങ്ങനെ എല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്ത അളവിന് എനിക്കൊരു 6 എണ്ണം 7 എണ്ണം 6 7 എണ്ണം 6 7 tikki ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ചാട്ട് മസാലയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കറക്റ്റ് ആ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഇതിൽ കിട്ടും. ഇതാ അപ്പോൾ നമ്മുടെ ടിക്കീസ് എല്ലാം തന്നെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ടിക്കിയുടെ ഒരു ഹെൽത്തിയർ വേർഷനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലേശം എണ്ണ ഒരു പാനിലേക്കോ അല്ലെങ്കിൽ ഒരു കടായിലേക്കോ ഒഴിച്ചിട്ട് അതൊന്ന് എല്ലായിടത്തും ഒന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ടിക്കിയെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാനായിട്ടുള്ള എണ്ണ പോലും ഇല്ല. ഇനി ഇതെല്ലാം രണ്ട് വശം നമ്മളൊന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതിയാവും. ഡീപ് ഫ്രൈ ചെയ്യാത്തവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം എന്തായാലും പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കോൺഫ്ലോറിൻ്റെ ഒരു സ്ലറി ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഈ കുഴയ്ക്കുന്ന കൂടത്തിലാണെങ്കിലും മതി. അങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ട് വശവും നന്നായിട്ട് മൊരിച്ച് തിരിച്ചു മറിച്ചു വിട്ട് മൊരിച്ചെടുത്താൽ മതിയാവും. പൊടിഞ്ഞു പോകാതെ നോക്കണം എന്നേ ഉള്ളൂ. ഇത് നല്ല സോഫ്റ്റാണ്. ഇത് കടല മാത്രമല്ലേ ഇതിൻ്റെ അകത്തുള്ളൂ. ഉരുളക്കിഴങ്ങ് കൂടെ ഉണ്ടെങ്കിൽ തന്നെ ഒന്നുകൂടെ ഒരു സ്റ്റിഫ്നെസ് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ ടിക്കീസ് എല്ലാം തന്നെ ഇങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് വൈകിട്ട് ചായയുടെ കൂട്ടത്തിൽ നമുക്ക് പരിപ്പുവടയും ഉള്ളിവടയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാനും നല്ലതാണ്. അതുപോലെ ടിക്കി നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഈ ആലു ടിക്കിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ കുറച്ച് ചട്നീസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ചാട്ട് കഴിക്കുന്ന പോലെ കഴിക്കുന്നതിനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഞാൻ എപ്പോൾ ഇതുണ്ടാക്കിയാലും അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ബാച്ചും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടുണ്ട് കോൺഫ്ലോറിൽ. കാര്യമായിട്ടൊന്നില്ല, ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അന്നേരം തന്നെയുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ലാസ്റ്റ് ഈ റൈറ്റ് സൈഡിലിരിക്കുന്ന രണ്ടെണ്ണം അങ്ങനെ കോട്ട് ചെയ്തതാണ്. അതിന് ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പം അകത്തെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഫ്ലേവർഫുള്ളാണിത്. ഒരു ഫ്ലേവർ ബോംബെന്ന് തന്നെ പറയാം, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ഈ രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. കാരണം കടലയെല്ലാം നന്നായിട്ട് വെന്തത് തന്നെയല്ലേ, അതുകൊണ്ട് ഒത്തിരി നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഞങ്ങളിവിടെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ ഓരോ ബൗളിലേക്കോ ഒരു ചെറിയ തട്ടത്തിലേക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് 2-3 ഐറ്റംസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ എനിക്ക് ഗ്രീൻ ചട്നി ഇല്ലായിരുന്നു, ഞാൻ ഉണ്ടാക്കിയില്ല. അതിലേക്ക് ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ വീതം തൈര് നന്നായിട്ടൊന്ന് അടിച്ചത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇമിലി ചട്നി, നമ്മുടെ പുളിയുടെ ചട്നിയാണ്. പുളിയുടെ ചട്നി വേണ്ടുന്നവർക്ക് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ റെസിപ്പി ഇടാവേ. പുളിയുടെ ചട്നി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 പിഞ്ച് വീതം ചാട്ട് മസാല. ചാട്ട് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അതില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ സേവില്ലേ, ഈ ചെറിയ മിക്സ്ചറോ അല്ലെങ്കിൽ സവാള, തക്കാളി, നമ്മുടെ എന്താ പറയുക മല്ലിയില അരിഞ്ഞതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ. അപ്പോൾ നമുക്കൊരു സ്വീറ്റ് ആൻഡ് സാർ ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ ആ ടിക്കിയൊക്കെ വാങ്ങി കഴിക്കില്ലേ, അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ.
ഇതിപ്പോൾ ഇനി അങ്ങ് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റിയാണ്, നല്ല മണമാണ് കേട്ടോ ഇതിന്. നമുക്ക് ഭയങ്കരമായിട്ട് ആപ്പറ്റൈസിങ് ആയിട്ട് തോന്നും. ഈ സ്മെല്ലടിക്കുമ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നും. ഈ ടിക്കിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അറിയാമായിരിക്കും, നമുക്ക് കൊതി വരുമല്ലോ ഇതിൻ്റെയൊക്കെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ. നമ്മൾ പാനിപ്പൂരി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് കൊതി വരും. അതിന് മണം അല്ലെങ്കിൽ ആ ഒരു പുളിയും മധുരവും എരിവും എല്ലാം കൂടിയായിട്ട്. എനിക്ക് അങ്ങനെ ഒരാളാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോടും പിന്നെ ബന്ധുക്കളോടും എല്ലാം ഒന്ന് പറയാം കേട്ടോ, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നാളെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.